അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഒരേ ഭക്ഷണം അത് കഴിക്കുന്ന സമയത്തിനനുസരിച്ച് ശരീരത്തിൽ വ്യത്യസ്തമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. ഒരു ഉദാഹരണത്തിന് ഒരു കപ്പ് ചോറ് ഉച്ചക്ക് കഴിക്കുന്നതും വൈകിട്ട് കഴിക്കുന്നതും രാത്രി കഴിക്കുന്നതും ശരീരത്തിലെ രക്തധമനികളിലും ഹൃദയത്തിലും ദഹന പ്രക്രിയയിലും വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിലൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. അതനുസരിച്ച് രാവിലെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ദഹിപ്പിക്കാനുള്ളൊരു കഴിവ് ശരീരത്തിനുണ്ട്. പക്ഷേ രാത്രി സമയത്ത് ഈ കഴിവ് നഷ്ടപ്പെടുകയാണ്. ഇനി ബി പിയുടെ കാര്യം പറയുകയാണെങ്കിൽ രാത്രി സമയത്ത് ഉറക്ക സമയത്തൊക്കെ അത് കുറഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷേ രാത്രി ലേറ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഈ ബി പി കുറയൂല, അത് കൂടി നിൽക്കും ഉറക്കത്തിൽ പോലും. അത് ഭയങ്കര കേടാണ്. ഇനി കൊഴുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പകൽ സമയത്ത് ഈ കൊഴുപ്പിനെ ശരീരം കത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ രാത്രി സമയത്തെ ഫുഡിന് ശേഷം എത്ര കൊഴുപ്പുണ്ടെങ്കിലും ശരീരം അതിനെ കത്തിക്കല്ല ചെയ്യുക, അത് സ്റ്റോർ ചെയ്ത് വെക്കും. ഫാറ്റി ലിവറും കുടവയറൊക്കെ ആയിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റും ഹെവി ആയിട്ടൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് പകലും ഉച്ചക്കും ചെയ്യണം. രാത്രി ഉറക്കത്തിന് മൂന്നാല് മണിക്കൂർ മുമ്പ് ഭക്ഷണം ഹെവി ആയിട്ട് കഴിക്കുന്നത് നിർത്തിയേ മതിയാവും. നമുക്കറിയാത്തൊരു പ്രധാന കാര്യമുണ്ട്.